ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. ബൈബിൾ ഇൻ a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. 365 ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ പാരായണം പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് അസൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങൾ വായിച്ച് ബൈബിളിലെ രക്ഷയുടെ കഥ എങ്ങനെ ഇതൾ വിരിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 44. ഇന്നത്തെ വചനവായനയുടെ പാഠഭാഗങ്ങൾ: പുറപ്പാട് പുസ്തകം അധ്യായങ്ങൾ 27ഉം 28ഉം, ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായം, സങ്കീർത്തനങ്ങൾ 119 വാക്യങ്ങൾ 57 മുതൽ 120 വരെ. ഞാൻ വചനം വായിക്കുമ്പോൾ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കുക. മതബോധന ഗ്രന്ഥത്തിൻ്റെ 104-ാമത്തെ പാരഗ്രാഫിൽ തിരുസഭ ഇങ്ങനെ പഠിപ്പിക്കുന്നു: വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പിതാവായ ദൈവം തൻ്റെ മക്കളെ സന്ദർശിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. നാം വചനം വായിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നു. പുറപ്പാട് അധ്യായം 27. കരുവേലത്തടി കൊണ്ട് നീ ഒരു ബലിപീഠം പണിയണം. 5 മുഴം നീളവും 5 മുഴം വീതിയുമുള്ള സമചതുരമായിരിക്കണം ബലിപീഠം. അതിൻ്റെ ഉയരം 3 മുഴം. നീ അതിൻ്റെ 4 മൂലകൾ മേലും കൊമ്പുകളുണ്ടാക്കണം. അതിൽ നിന്നുള്ള തുടർച്ചയായിരിക്കണം അതിൻ്റെ കൊമ്പുകൾ. നീ അത് പിച്ചള പൊതിയണം. അതിൻ്റെ നെയ്ച്ചാരപാത്രങ്ങൾ, കോരികകൾ, താലങ്ങൾ, മുൾക്കരണ്ടികൾ, അഗ്നികലശങ്ങൾ എന്നിവ നീ ഉണ്ടാക്കണം. എല്ലാ ഉപകരണങ്ങൾക്കും നീ പിച്ചള ഉപയോഗിക്കണം. നീ അതിനുവേണ്ടി ഒരു ചട്ടടുപ്പുണ്ടാക്കണം. പിച്ചള വലയുടെ ഒരു നിർമ്മിതി. വലയിന്മേൽ അതിൻ്റെ 4 അഗ്രങ്ങളിലും 4 പിച്ചള വളയങ്ങളുണ്ടാക്കണം. ബലിപീഠത്തിൻ്റെ വക്കിന് കീഴിൽ താഴേക്കായി അതിനെ ഉറപ്പിക്കണം. അങ്ങനെ ബലിപീഠത്തിൻ്റെ പകുതി വരെ വലയുണ്ടായിരിക്കണം. നീ ബലിപീഠത്തിന് തണ്ടുകളുണ്ടാക്കണം. കരുവേലത്തടിയുടെ തണ്ടുകൾ നീ അവ പിച്ചള പൊതിയണം. അതിൻ്റെ തണ്ടുകൾ വളയങ്ങളിൽ കടത്തണം. അങ്ങനെ ബലിപീഠം വഹിക്കുമ്പോൾ തണ്ടുകൾ അതിൻ്റെ ഇരുവശങ്ങളിലുമായിരിക്കണം. പലകകൾ കൊണ്ട് അകം പൊള്ളയായി നീ അതുണ്ടാക്കണം. മലയിൽ വെച്ച് നിന്നെ കാണിച്ചതുപോലെ തന്നെയാണ് അവർ ഉണ്ടാക്കേണ്ടത്. ആലയത്തിൻ്റെ അങ്കണം നീ ഉണ്ടാക്കണം. തെക്കുവശത്തുള്ള അങ്കണത്തിന് പിരിച്ചണ്ണത്തിൻ്റെ മറകളുണ്ടായിരിക്കണം. ആ ഒരു വശത്തിന് നീളം 100 മുഴം. അതിൻ്റെ തൂണുകൾ 20. പിച്ചള കൊണ്ടുള്ള അവയുടെ പാദകുടങ്ങൾ 20. തൂണുകളുടെ കൊളുത്തുകളും അവയുടെ ചട്ടങ്ങളും വെള്ളി. അങ്ങനെ തന്നെ വടക്കുവശത്ത് നെടുകെ 100 മുഴം നീളമുള്ള മറകൾ വേണം. അതിൻ്റെ തൂണുകൾ 20. അവയുടെ പാദകുടങ്ങൾ 20 പിച്ചള കൊണ്ട്.
തൂണുകളുടെ കൊളുത്തുകളും അവയുടെ ചട്ടങ്ങളും വെള്ളികൊണ്ട്. പടിഞ്ഞാറ് വശത്ത് അങ്കണത്തിൻ്റെ വീതിപ്പാടിന് മറകൾ 50 മുഴം. അവയ്ക്ക് തൂണുകൾ 10, പാദകുടങ്ങൾ 10. ഉദയദിശയിലേക്ക് കിഴക്ക് വശത്തുള്ള അങ്കണത്തിന് വീതി 50 മുഴം. അങ്കണത്തിൻ്റെ ഒരു ഭാഗത്തിന് മറകൾ 15 മുഴം. രണ്ടാമത്തെ ഭാഗത്തിന് മറകൾ 15 മുഴം. അവയ്ക്ക് തൂണുകൾ 3, അവയ്ക്ക് പാദകുടങ്ങൾ 3. അങ്കണ കവാടത്തിന് 20 മുഴമുള്ള ഒരു വിരി. അതിൽ നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകളും പിരിച്ച ചണവും കൊണ്ടുള്ള ചിത്രത്തുന്നൽ പണി. അവയ്ക്ക് തൂണുകൾ 4, പാദകുടങ്ങൾ 4. അങ്കണത്തിൻ്റെ ചുറ്റുമുള്ള തൂണുകളെല്ലാം വെള്ളി കെട്ടിയവ. അവയുടെ കൊളുത്തുകൾ വെള്ളി, പാദകുടങ്ങൾ പിച്ചള. അങ്കണത്തിൻ്റെ നീളം 100 മുഴവും വീതി 50 വീതവും ഉയരം 5 മുഴവും ആയിരിക്കണം. ചണം പിരിച്ചെടുത്തതായിരിക്കണം. അവയുടെ പാദകുടങ്ങൾ പിച്ചളയും. ആലയത്തിലെ സകല ജോലിക്കുമുള്ള എല്ലാ ഉപകരണങ്ങളും അതിൻ്റെ കുറ്റികളും അങ്കണത്തിൻ്റെ എല്ലാ കുറ്റികളും പിച്ചളയായിരിക്കണം. ദീപനാളം എപ്പോഴും ഉയർത്തുന്നതിനുള്ള ആട്ടിയെടുത്ത് ശുദ്ധമായ ഒലിവെണ്ണ നിന്റെ പക്കൽ കൊണ്ടുവരാൻ ഇസ്രായേല്യരോട് നീ കൽപ്പിക്കണം. സമാഗമ കൂടാരത്തിൽ സാക്ഷ്യഫലകത്തിന് നേരെയുള്ള തിരശ്ശീലയ്ക്ക് വെളിയിൽ സന്ധ്യ മുതൽ പ്രഭാതം വരെ കർത്താവിൻ്റെ മുമ്പിൽ അഹറോനും അവൻ്റെ പുത്രന്മാരും അത് സജ്ജീകരിക്കണം. ഇസ്രായേല്യരിൽ നിന്ന് അവരുടെ തലമുറകൾക്കുള്ള ശാശ്വത ചട്ടമാണിത്. പുറപ്പാട് അധ്യായം 28. എനിക്ക് പുരോഹിത വൃത്തി ചെയ്യേണ്ടതിന് നിന്റെ സഹോദരനായ അഹറോനെയും അവനോടൊപ്പം അവൻ്റെ പുത്രന്മാരെയും, അതായത് അഹറോൻ, അഹറോൻ്റെ പുത്രന്മാർ നാദാബ്, അബീഹു, ഏലിയാസർ, ഇത്താമർ എന്നിവരെ ഇസ്രായേല്യരുടെ ഇടയിൽ നിന്ന് നിന്റെ അടുക്കലേക്ക് നീ കൊണ്ടുവരിക. നിന്റെ സഹോദരൻ അഹറോന് മഹിമയ്ക്കും അലങ്കാരത്തിനുമായി നീ വിശുദ്ധിയുടെ വസ്ത്രങ്ങളുണ്ടാക്കണം. അഹറോൻ വിശുദ്ധിയുള്ളവനായി എനിക്ക് പുരോഹിത വൃത്തി ചെയ്യേണ്ടതിന് അവൻ്റെ വസ്ത്രങ്ങളുണ്ടാക്കാൻ ഞാൻ ജ്ഞാനാരൂപി നിറച്ചിട്ടുള്ള എല്ലാ ജ്ഞാനമതികളോടും നീ നിർദ്ദേശിക്കണം. അവർ ഉണ്ടാക്കേണ്ട വസ്ത്രങ്ങൾ ഉരസ്ത്രാണം, പ്രധാനയങ്കി, കുറിയങ്കി, നിലയങ്കി, ശിരോവസ്ത്രം, അരക്കെട്ട് എന്നിവയാണ്. എനിക്ക് പുരോഹിത വൃത്തി ചെയ്യേണ്ടതിന് നിന്റെ സഹോദരൻ അഹറോനും അവൻ്റെ പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങളുണ്ടാക്കട്ടെ. അവർ സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, ചണനൂൽ എന്നിവ എടുക്കട്ടെ. അവർ പ്രധാനയങ്കി ഉണ്ടാക്കട്ടെ. സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവ കൊണ്ടുള്ള ഒരു വിദഗ്ധ നിർമ്മിതി. കൂട്ടിയോജിപ്പിക്കേണ്ടതിന് അതിൻ്റെ രണ്ടറ്റങ്ങളിൽ അതിന് 2 തോൾവാർക്കുടുക്കുകൾ ഉണ്ടായിരിക്കണം. അവൻ്റെ പ്രധാന അങ്കിയുടെ നിർമ്മിതി പോലെ തന്നെ അതിന്മേലുള്ള അരക്കെട്ട് സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവയിൽ നിന്നായിരിക്കണം. നീ 2 ഗോമേദകരത്നങ്ങളെടുത്ത് അവയിൽ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തണം. അവരുടെ ജനനക്രമമനുസരിച്ച് പേരുകളിൽ 6 എണ്ണം ഒന്നാമത്തെ രത്നത്തിലും ശേഷിക്കുന്ന 6 പേരുകൾ രണ്ടാമത്തെ രത്നത്തിലും. രത്നശില്പിയുടെ മുദ്രണക്രിയ ആ 2 രത്നങ്ങളെ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് ലിഖിതാലങ്കാരം ചെയ്യട്ടെ.
സ്വർണ്ണചിത്രക്കൂട് ഘടിപ്പിച്ചാണ് നീ അവ തയ്യാറാക്കേണ്ടത്. ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ സ്മാരകരത്നങ്ങളായി ആ 2 രത്നങ്ങൾ പ്രധാനയങ്കിയുടെ തോൾവാറുകളിൽ നീ പിടിപ്പിക്കണം. അവരുടെ പേരുകൾ കർത്താവിൻ്റെ മുമ്പിൽ ഒരു സ്മാരകമായി അഹറോൻ തൻ്റെ ഇരു തോളുകളിലും വഹിക്കണം. സ്വർണ്ണചിത്രത്തകിടുകൾ നീ ഉണ്ടാക്കണം. ശുദ്ധ സ്വർണത്തിൻ്റെ പിണച്ച 2 മാലകൾ ചരടുപണിയായി ഉണ്ടാക്കണം. ആ ചരടുമാലകൾ സ്വർണ്ണചിത്രത്തകിടുകളിന്മേൽ വെക്കണം. ന്യായവിധിയുടെ ഉരസ്ത്രാണം നീ ഉണ്ടാക്കണം. പ്രധാന അങ്കിയുടേതുപോലെ വിദഗ്ധ നിർമ്മിതിയായി നീ അതുണ്ടാക്കണം. സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവ കൊണ്ടാണ് നീ അതുണ്ടാക്കേണ്ടത്. അത് 2 മടക്കുള്ള ഒരു സമചതുരമായിരിക്കണം. അതിൻ്റെ നീളം 1 ചാൺ, അതിൻ്റെ വീതി 1 ചാൺ. അതിൽ പൂരണരത്നത്തിൻ്റെ 4 നിരകളായി രത്നം സജ്ജീകരിക്കണം. മാണിക്യം, പുഷ്യരാഗം, വൈഡൂര്യം എന്നിവയുടെ നിരയാണ് ഒന്നാം നിര. രണ്ടാം നിര മരതകം, ഇന്ദ്രനീലം, വജ്രം. മൂന്നാം നിര പവിഴം, ചന്ദ്രകാന്തം, സൗഗന്ധികം. നാലാം നിര പത്മരാഗം, ഗോമേദകം, സൂര്യകാന്തം. അവയുടെ സജ്ജീകരണങ്ങളിലെ തകിടുകൾ സ്വർണമായിരിക്കണം. ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് രത്നങ്ങളുണ്ടായിരിക്കണം. അവരുടെ പേരുകളനുസരിച്ച് 12 12 ഗോത്രത്തിനായി ഓരോന്നിനും അതിൻ്റെ പേരനുസരിച്ച് മുദ്രണങ്ങളുണ്ടായിരിക്കണം. ഉരസ്ത്രാണത്തിനു വേണ്ടി ചരടുപണിയായി പിണച്ച മാലകളുണ്ടാക്കണം. അത് ശുദ്ധ സ്വർണമായിരിക്കണം. ഉരസ്ത്രാണത്തിനു വേണ്ടി 2 സ്വർണ്ണ വളയങ്ങളുണ്ടാക്കണം. ആ 2 വളയങ്ങൾ ഉരസ്ത്രാണത്തിൻ്റെ 2 മൂലകളിൽ ഘടിപ്പിക്കണം. ഉരസ്ത്രാണത്തിൻ്റെ മൂലകളിലുള്ള 2 വളയങ്ങളിന്മേൽ 2 സ്വർണ്ണമാലകൾ പിടിപ്പിക്കണം. 2 മാലകളുടെയും രണ്ടറ്റങ്ങൾ സ്വർണ്ണചിത്രത്തകിടുകളിൽ നീ ഘടിപ്പിക്കണം. അവ പ്രധാന അങ്കിയുടെ തോൾവാറുകളിന്മേൽ മുൻഭാഗത്തായി ബന്ധിക്കണം. നീ 2 സ്വർണ്ണവളയങ്ങളുണ്ടാക്കി ഉരസ്ത്രാണത്തിൻ്റെ ഉൾഭാഗത്ത് പ്രധാനയങ്കിയുടെ എതിരെയുള്ള 2 കീഴ്മൂലകളിൽ അവ ഘടിപ്പിക്കണം. നീ 2 സ്വർണ്ണവളയങ്ങൾ നിർമ്മിച്ച് പ്രധാനയങ്കിയുടെ തോൾവാറുകളുടെ താഴേക്ക് അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് കുടുക്കിനോട് ചേർത്ത് പ്രധാനയങ്കിയുടെ അരക്കെട്ടിന് മുകളിലായി അവ പിടിപ്പിക്കണം. ഉരസ്ത്രാണം പ്രധാനയങ്കിയുടെ അരക്കെട്ടിന് മേൽ ആയിരിക്കുന്നതിനും പ്രധാനയങ്കിയിൽ നിന്ന് അത് സ്ഥാനം തെറ്റാതിരിക്കുന്നതിനും ഉരസ്ത്രാണം അതിൻ്റെ വളയങ്ങളിൽ നിന്ന് പ്രധാനയങ്കിയുടെ വളയങ്ങളിലേക്ക് ഒരു നീലച്ചരട് കൊണ്ട് അവർ ബന്ധിക്കട്ടെ. അഹറോൻ വിശുദ്ധ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു നിരന്തര സ്മരണയാകേണ്ടതിന് ന്യായവിധിയുടെ ഉരസ്ത്രാണത്തിൽ തൻ്റെ വക്ഷസിൽ അവൻ വഹിക്കണം. ന്യായവിധിയുടെ ഉരസ്ത്രാണത്തിലേക്ക് നീ ഊറിയും തൂമിയും തിരുകണം. കർത്താവിൻ്റെ മുമ്പിൽ പ്രവേശിക്കുമ്പോൾ അഹറോൻ്റെ വക്ഷസിൽ അവ ഉണ്ടായിരിക്കണം. അഹറോൻ തൻ്റെ മാറിൽ ഇസ്രായേല്യരെ സംബന്ധിച്ച ന്യായവിധി കർത്താവിൻ്റെ മുമ്പിൽ നിരന്തരം വഹിക്കട്ടെ. പ്രധാനയങ്കിയുടെ കുറിയങ്കി കടും നീലയായി നീ ഉണ്ടാക്കണം. അതിൻ്റെ മധ്യത്തിലായി ശിരസിനുള്ള ദ്വാരം ഉണ്ടായിരിക്കണം. അത് കീറാതിരിക്കാൻ ദ്വാരത്തിനു ചുറ്റും നാടയുണ്ടായിരിക്കണം. അതിന് കുപ്പായ കഴുത്തുപോലെ നെയ്ത്തുപണിയും ഉണ്ടായിരിക്കണം. അതിൻ്റെ വിളുമ്പുകളിൽ സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ കൊണ്ട് മാതള നാരങ്ങകൾ ഉണ്ടാക്കണം.
അതിന് ചുറ്റും വിളുമ്പുകളിൽ തന്നെ ആയിരിക്കണം. അവയ്ക്കിടയിൽ ചുറ്റും സ്വർണ്ണമണികൾ വേണം. നിലയങ്കിയുടെ വിളുമ്പുകളിൽ ചുറ്റും ഒരു സ്വർണ്ണമണി, ഒരു മാതള നാരങ്ങ എന്നീ ക്രമത്തിൽ ശുശ്രൂഷിക്കുന്നതിന് അത് അഹറോന്റെ മേൽ ഉണ്ടായിരിക്കണം. വിശുദ്ധ സ്ഥലത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ കടക്കുമ്പോഴും പുറത്തു വരുമ്പോഴും അവൻ്റെ സ്വരം കേൾക്കപ്പെടണം. അങ്ങനെ അവൻ മരിക്കാതിരിക്കട്ടെ. ശുദ്ധസ്വർണത്തിൻ്റെ ഒരു പുഷ്പകിരീടമുണ്ടാക്കി കർത്താവിന് പരിശുദ്ധൻ എന്ന ലിപികൾ നീ അതിന്മേൽ കൊത്തിവെക്കണം. അത് ശിരോവസ്ത്രത്തിന്മേലായിരിക്കത്തക്ക വിധം നീ ഒരു നീലച്ചരടിന്മേൽ ബന്ധിക്കണം. ശിരോവസ്ത്രത്തിൻ്റെ മുൻവശത്തേക്കായിരിക്കണം അത്. അത് അഹറോൻ്റെ നെറ്റിയിൽ ഉണ്ടായിരിക്കണം. ഇസ്രായേല്യർ വേർതിരിച്ച വിശുദ്ധ വസ്തുക്കളുടെ, അതായത് അവരുടെ എല്ലാ വിശുദ്ധ വസ്തു സമർപ്പണങ്ങളുടെയും കുറവുകൾ അഹറോൻ ഏറ്റെടുക്കട്ടെ. അവ കർത്താവിൻ്റെ മുമ്പിൽ സ്വീകാര്യമാകേണ്ടതിന് അത് അഹറോൻ്റെ നെറ്റിയിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. വരയുള്ള ഒരു നിലയങ്കി നീ ചണം കൊണ്ട് നെയ്തെടുക്കണം. ചണത്തിൻ്റെ ഒരു ശിരോവസ്ത്രം ഉണ്ടാക്കണം. ചിത്രത്തുന്നൽപ്പണിയുള്ള ഒരു അരക്കെട്ടും ഉണ്ടാക്കണം. അഹറോൻ്റെ പുത്രന്മാർക്ക് വേണ്ടി നീ നിലയങ്കികളുണ്ടാക്കണം. അവർക്ക് വേണ്ടി അരപ്പട്ടകളുണ്ടാക്കണം. അവർക്ക് മഹിമയ്ക്കും അലങ്കാരത്തിനുമായി തലപ്പാവുകളും നിർമ്മിക്കണം. നിന്റെ സഹോദരനായ അഹറോനെയും അവനോടൊപ്പം അവൻ്റെ പുത്രന്മാരെയും നീ ഇവ അണിയിക്കണം. നീ അവരെ അഭിഷേകം ചെയ്യണം, പ്രതിഷ്ഠിക്കണം, വിശുദ്ധീകരിക്കണം. അങ്ങനെ അവർ എനിക്ക് പുരോഹിതരായിരിക്കട്ടെ. അവരുടെ നഗ്നശരീരം മറയ്ക്കാൻ ചണത്തിൻ്റെ കാൽശരായികൾ ഉണ്ടാക്കുക. അവ അരമുതൽ തുടവരെ എത്തുന്നതായിരിക്കണം. അഹറോനും അവൻ്റെ പുത്രന്മാരും സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യാൻ ബലിപീഠത്തെ സമീപിക്കുകയോ ചെയ്യുമ്പോൾ അവർ കുറ്റക്കാരാകാതിരിക്കാനും മരിക്കാതിരിക്കാനും അവരുടെ മേൽ അതുണ്ടായിരിക്കണം. ഇതവനും അവനുശേഷം അവൻ്റെ സന്തതിക്കും ഒരു ശാശ്വത ചട്ടമാണ്. ലേവ്യർ അധ്യായം 20. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: ഇസ്രായേല്യരോട് നീ പറയണം, ഇസ്രായേല്യരിൽ നിന്നോ ഇസ്രായേലിൽ തൽക്കാലവാസം നടത്തുന്ന പ്രവാസിയിൽ നിന്നോ ആരെങ്കിലും തൻ്റെ സന്തതികളിൽ ആരെയെങ്കിലും മോളേക്കിന് അർപ്പിച്ചാൽ നിശ്ചയമായും അവൻ കൊല്ലപ്പെടണം. നാട്ടുകാർ അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. എൻ്റെ വിശുദ്ധ സ്ഥലം മലിനമാക്കാനും എൻ്റെ പരിശുദ്ധ നാമം അവഹേളിക്കാനുമായി തൻ്റെ സന്തതികളിൽ ആരെയെങ്കിലും അവൻ മോളേക്കിന് അർപ്പിച്ചതുകൊണ്ട് അവനെതിരെ ഞാൻ എൻ്റെ മുഖം തിരിക്കുകയും സ്വജനത്തിനിടയിൽ നിന്ന് അവനെ വിച്ഛേദിക്കുകയും ചെയ്യും. അവൻ മോളേക്കിന് തൻ്റെ സന്തതികളിൽ ആരെയെങ്കിലും അർപ്പിച്ചപ്പോൾ അവനെ കൊല്ലാതിരിക്കാനായി നാട്ടുകാർ അവനിൽ നിന്ന് മനഃപൂർവ്വം തങ്ങളുടെ കണ്ണുകളടച്ചാൽ ഞാൻ എൻ്റെ മുഖം അവനും അവൻ്റെ കുടുംബത്തിനുമെതിരെ തിരിക്കും. അവനെയും മോളേക്കിന് പിന്നാലെയുള്ള വ്യഭിചാരത്തിന് അവനോടൊപ്പം വ്യതിചലിച്ച എല്ലാവരെയും അവരുടെ ജനത്തിനിടയിൽ നിന്ന് വിച്ഛേദിക്കുകയും ചെയ്യും. മൃതസമ്പർക്ക വിദ്യക്കാരിലേക്കും മന്ത്രവാദികളിലേക്കും അവർക്ക് പിന്നാലെ വ്യഭിചരിച്ച് നടക്കാനായി ഒരു വ്യക്തി തിരിഞ്ഞാൽ ആ വ്യക്തിക്കെതിരെ ഞാൻ എൻ്റെ മുഖം തിരിക്കുകയും അവനെ സ്വജനത്തിനിടയിൽ നിന്ന് വിച്ഛേദിക്കുകയും ചെയ്യും.
ആകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ പൗത്രീകരിച്ച് പരിശുദ്ധരായിരിക്കുവിൻ. കാരണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. എൻ്റെ ചട്ടങ്ങൾ നിങ്ങൾ പാലിക്കുകയും അവ അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. ഞാനാണ് നിങ്ങളെ പൗത്രീകരിക്കുന്ന കർത്താവ്. തൻ്റെ പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്ന ഓരോ ആളും നിശ്ചയമായും വധിക്കപ്പെടണം. തൻ്റെ പിതാവിനെയോ മാതാവിനെയോ ശപിച്ചതിനാൽ അവൻ്റെ രക്തം അവൻ്റെ മേൽ തന്നെയായിരിക്കും. ഭർത്തൃമതിയുമായി വ്യഭിചരിക്കുന്നയാൾ, തൻ്റെ അയൽക്കാരൻ്റെ ഭാര്യയുമായി വ്യഭിചരിക്കുന്നയാൾ നിശ്ചയമായും വധിക്കപ്പെടണം. വ്യഭിചരിക്കുന്നവനും വ്യഭിചരിക്കുന്നവളും വധിക്കപ്പെടണം. സ്വപിതാവിൻ്റെ ഭാര്യയോടൊത്ത് ശയിക്കുന്നവൻ സ്വപിതാവിൻ്റെ നഗ്നത തന്നെ അനാവൃതമാക്കുന്നു. അവരിരുവരും വധിക്കപ്പെടണം. അവരുടെ രക്തം അവരുടെ മേലായിരിക്കട്ടെ. ഒരാൾ തൻ്റെ മരുമകളോടൊത്ത് ശയിച്ചാൽ ഇരുവരും നിശ്ചയമായും വധിക്കപ്പെടണം. അവർ പ്രകൃതി വിരുദ്ധത ചെയ്തിരിക്കുന്നു. അവരുടെ രക്തം അവരുടെ മേലായിരിക്കട്ടെ. ഒരുവൻ പുരുഷനോടുകൂടെ സ്ത്രൈണശയനം നടത്തിയാൽ ഇരുവരും പ്രവർത്തിക്കുന്നത് മ്ലേച്ഛതയാണ്. അവർ നിശ്ചയമായും വധിക്കപ്പെടണം. അവരുടെ രക്തം അവരുടെ മേലായിരിക്കട്ടെ. ഒരാൾ ഒരു സ്ത്രീയെയും അവളുടെ അമ്മയെയും പരിഗ്രഹിച്ചാൽ അത് അവിഹിത വേഴ്ചയാകുന്നു. അവനെയും അവരെയും അഗ്നിയിൽ ദഹിപ്പിക്കണം. നിങ്ങളുടെ ഇടയിൽ ഹീനകൃത്യമുണ്ടാകാൻ പാടില്ല. ഒരുവൻ മൃഗവുമായി വേഴ്ച നടത്തിയാൽ അവൻ നിശ്ചയമായും വധിക്കപ്പെടണം. മൃഗത്തെയും നിങ്ങൾ കൊല്ലണം. ഒരു സ്ത്രീ തന്നോട് വേഴ്ച നടത്താനായി ഏതെങ്കിലും ഒരു മൃഗത്തെ സമീപിച്ചാൽ സ്ത്രീയെയും മൃഗത്തെയും നീ വധിക്കണം. അവർ നിശ്ചയമായും വധിക്കപ്പെടണം. അവരുടെ രക്തം അവരുടെ മേലായിരിക്കട്ടെ. ഒരുവൻ തൻ്റെ പിതാവിൻ്റെ മകളോ മാതാവിൻ്റെ മകളോ ആയ തൻ്റെ സഹോദരിയെ പ്രാപിക്കുക വഴി അവളുടെ നഗ്നത അവൻ കാണുകയോ അവൻ്റെ നഗ്നത അവൾ കാണുകയോ ചെയ്താൽ അത് ദുഷ്കീർത്തിയാണ്. തങ്ങളുടെ ജനവിഭാഗ സമക്ഷം അവർ വിച്ഛേദിക്കപ്പെടണം. അവൻ തൻ്റെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കിയിരിക്കുന്നു. അവൻ അതിൻ്റെ കുറ്റം വഹിക്കണം. ആർത്തവമുള്ള സ്ത്രീയോടുകൂടെ ശയിക്കുകയും അവളുടെ നഗ്നത അനാവൃതമാക്കുകയും ചെയ്യുന്ന ഒരുവൻ അവളുടെ സ്രവം അനാവൃതമാക്കുന്നു. അവൾ തൻ്റെ രക്തസ്രാവം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവരിരുവരും സ്വജനത്തിനിടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. നിന്റെ മാതൃ സഹോദരിയുടെയോ പിതൃ സഹോദരിയുടെയോ നഗ്നത നീ അനാവൃതമാക്കരുത്. എന്തെന്നാൽ അവൻ സ്വന്തം മാംസത്തെയാണ് നഗ്നമാക്കിയിരിക്കുന്നത്. അവർ തങ്ങളുടെ കുറ്റം വഹിക്കണം. തൻ്റെ അമ്മായിയോടൊപ്പം ശയിക്കുന്നവൻ തൻ്റെ അമ്മാവൻ്റെ നഗ്നത അനാവൃതമാക്കുന്നു. തങ്ങളുടെ പാപം അവർ വഹിക്കണം. അവർ മക്കളില്ലാതെ മരിക്കട്ടെ. ഒരുവൻ സഹോദര ഭാര്യയെ പ്രാപിച്ചാൽ അത് നിഷിദ്ധ സംഗമമാണ്. അവൻ തൻ്റെ സഹോദരൻ്റെ തന്നെ നഗ്നതയാണ് അനാവൃതമാക്കുന്നത്. അവർ സന്താനരഹിതരാകട്ടെ. വസിക്കാനുള്ള ഇടമായി നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്ന നാട് നിങ്ങളെ പുറന്തള്ളാതിരിക്കാൻ നിങ്ങൾ എൻ്റെ എല്ലാ ചട്ടങ്ങളും ന്യായപ്രമാണങ്ങളും പാലിക്കുകയും അവ അനുഷ്ഠിക്കുകയും ചെയ്യണം. നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാൻ നിഷ്കാസനം ചെയ്യുന്ന ജനതയുടെ സമ്പ്രദായങ്ങളിൽ നിങ്ങൾ ചരിക്കരുത്. കാരണം അവർ ഇവയെല്ലാം ചെയ്യുന്നതിനാൽ അവരോടെനിക്ക് വെറുപ്പാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അവരുടെ മണ്ണ് കൈവശമാക്കും. പാലും തേനും ഒഴുകുന്ന നാട് നിങ്ങൾക്ക് കൈവശമാക്കാനായി ഞാൻ തരും. നിങ്ങളെ ജനങ്ങളിൽ നിന്ന് വേർതിരിച്ച ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്.
അതിനാൽ ശുദ്ധിയുള്ളതും മലിനവുമായ മൃഗഗണം തമ്മിലും മലിനവും ശുദ്ധിയുള്ളതുമായ പക്ഷിഗണം തമ്മിലും നിങ്ങൾ വേർതിരിക്കണം. മലിനമെന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ നിങ്ങൾക്കായി വേർതിരിച്ചിട്ടുള്ള മൃഗഗണം വഴിയോ പക്ഷിഗണം വഴിയോ നിലത്തിഴയുന്ന എന്തെങ്കിലും വഴിയോ നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ നിന്ദ്യമാക്കരുത്. നിങ്ങളെനിക്ക് പരിശുദ്ധരായിരിക്കണം. എന്തെന്നാൽ കർത്താവായ ഞാൻ പരിശുദ്ധനാകുന്നു. എൻ്റേതായിരിക്കാൻ നിങ്ങളെ ഞാൻ ജനങ്ങളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ അവരിൽ മൃതസമ്പർക്ക വിദ്യക്കാരനോ മന്ത്രവാദിയോ ഉണ്ടെങ്കിൽ അവർ നിശ്ചയമായും വധിക്കപ്പെടണം. അവരെ കല്ലെറിഞ്ഞു കൊല്ലണം. അവരുടെ രക്തം അവരുടെ മേലായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 119 വാക്യങ്ങൾ 57 മുതൽ 120 വരെ. കർത്താവാണ് എൻ്റെ ഓഹരി, തിരുവചനങ്ങൾ പാലിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ തിരുമുഖം പ്രസാദിപ്പിക്കുന്നു. തിരുവചസ് പ്രകാരം എന്നോട് ദയ തോന്നണമേ. എൻ്റെ വഴികൾ ഞാൻ നിരൂപിക്കുന്നു. എൻ്റെ കാലുകൾ അങ്ങയുടെ സാക്ഷ്യങ്ങളിലേക്ക് ഞാൻ തിരിക്കട്ടെ. അമാന്തം വരുത്താതെ അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ ഞാൻ തിടുക്കം കൂട്ടുന്നു. ദുഷ്ടരുടെ പാശങ്ങൾ എന്നെ വരിഞ്ഞു. അങ്ങയുടെ നിയമം ഞാൻ മറന്നില്ല. അങ്ങയുടെ നീതിന്യായ വിധികളെ പ്രതി അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കാൻ പാതിരാവിൽ ഞാൻ എഴുന്നേൽക്കും. അങ്ങയെ ഭയപ്പെടുന്ന എല്ലാവർക്കും ദിവ്യപ്രമാണങ്ങൾ പാലിക്കുന്നവർക്കും ഞാൻ ചങ്ങാതിയാണ്. കർത്താവെ, അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനമനുസരിച്ച് അങ്ങേ ദാസന്റെ കാര്യത്തിൽ അങ്ങ് നന്മ ചെയ്തിരിക്കുന്നു. അങ്ങയുടെ കൽപ്പനകളിൽ ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് വിവേചനാഗുണവും അറിവും എന്നെ പഠിപ്പിക്കണമേ. പീഡ സഹിക്കുന്നതിന് മുമ്പ് ഞാൻ വഴിപിഴച്ചവനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങയുടെ വചസ് പാലിക്കുന്നു. അവിടുന്ന് നല്ലവനും സൽക്കർമ്മിയുമാണ്. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. ധിക്കാരികൾ വ്യാജം കൊണ്ട് എൻ്റെ മേൽ കരുതേക്കുന്നു. ഞാനോ പൂർണ്ണഹൃദയത്തോടെ ദിവ്യപ്രമാണങ്ങൾ കാത്തുസൂക്ഷിക്കുന്നു. അവരുടെ ഹൃദയം കൊഴുപ്പ് പോലെ മരവിച്ചു. ഞാനോ അങ്ങയുടെ നിയമം എൻ്റെ പ്രമോദമാക്കുന്നു. അങ്ങയുടെ ചട്ടങ്ങൾ എനിക്ക് അഭ്യസിക്കാനാകും വിധം ഞാൻ പീഡിതനായത് എനിക്ക് ഗുണകരമായി. ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ അധരത്തിലെ നിയമം എനിക്ക് അഭികാമ്യമാണ്. അങ്ങയുടെ കൈകൾ എന്നെ സൃഷ്ടിച്ച് അവരോധിച്ചു. ദിവ്യകൽപ്പനകൾ പഠിക്കാൻ എന്നെ ഉൾക്കാഴ്ചയുള്ളവനാക്കണമേ. ഞാൻ അങ്ങയുടെ വചനത്തിനായി കാത്തിരിക്കുന്നത് കൊണ്ട് അങ്ങയെ ഭയപ്പെടുന്നവർ എന്നെ കണ്ട് സന്തോഷിക്കും. കർത്താവെ, അങ്ങയുടെ ന്യായവിധികൾ നീതിപൂർവകമാണെന്നും വിശ്വസ്തതാപൂർവമാണ് അങ്ങനെ പീഡിപ്പിച്ചതെന്നും ഞാൻ അറിയുന്നു. അങ്ങേ ദാസനോടുള്ള തിരുവചസ്സനുസരിച്ച് എന്നെ സമാശ്വസിപ്പിക്കാൻ അങ്ങേ കാരുണ്യമുണ്ടായിരിക്കണമേ. ഞാൻ ജീവിക്കാൻ അങ്ങയുടെ ആർദ്രത എന്നിൽ പ്രവേശിക്കട്ടെ. അങ്ങയുടെ നിയമമാണല്ലോ എൻ്റെ പ്രമോദം. ധിക്കാരികൾ ലജ്ജിക്കട്ടെ, എന്തെന്നാൽ അവർ വഞ്ചന കൊണ്ട് എന്നെ തകിടം മറിച്ചു. ഞാനോ അങ്ങയുടെ പ്രമാണങ്ങളെക്കുറിച്ച് ഞാൻ വിചിന്തനം ചെയ്യും. അങ്ങയെ ഭയപ്പെടുന്നവരും തിരുസാക്ഷ്യങ്ങൾ അറിയുന്നവരും എൻ്റെ പക്കലേക്ക് തിരിയട്ടെ. ഞാൻ ലജ്ജിക്കാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം അങ്ങയുടെ ചട്ടങ്ങളിൽ തികവുറ്റതായിരിക്കട്ടെ. അങ്ങയുടെ രക്ഷയ്ക്കായി എൻ്റെ ആത്മാവ് തളർന്നു. അങ്ങയുടെ വചനത്തിനായി ഞാൻ കാത്തിരുന്നു.
എപ്പോഴാണ് അങ്ങനെ സമാശ്വസിപ്പിക്കുന്നത് എന്ന് തിരക്കി അങ്ങയുടെ വചസ്സ് തേടി എൻ്റെ കണ്ണുകൾ കഴയ്ക്കുകയായിരുന്നു. ഞാൻ പുകയത്തിരിക്കുന്ന തോൽക്കുടം പോലെയാണെങ്കിലും അങ്ങയുടെ ചട്ടങ്ങൾ മറന്നിട്ടില്ല. അങ്ങയുടെ ദാസൻ്റെ നാളുകൾ എത്രയാണ്? എന്നെ പിന്തുടരുന്നവർക്കെതിരെ അങ്ങ് ന്യായവിധി നടത്തുന്നത് എന്നാണ്. അങ്ങയുടെ നിയമത്തിന് ചേരാത്ത വിധം ധിക്കാരികൾ എനിക്കായി കുഴികൾ കുഴിച്ചു. അങ്ങയുടെ കൽപ്പനകളെല്ലാം വിശ്വസനീയമാണ്. അവർ എന്നെ അകാരണമായി പിന്തുടരുന്നു. അങ്ങനെ സഹായിക്കണമേ. ഭൂമിയിൽ അവർ എനിക്ക് ഏറെക്കുറെ അന്ത്യം വരുത്തി. എന്നിട്ടും ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ ഉപേക്ഷിച്ചില്ല. അങ്ങയുടെ അധരത്തിലെ സാക്ഷ്യം ഞാൻ പാലിക്കേണ്ടതിന് അങ്ങയുടെ കാരുണ്യമനുസരിച്ച് എനിക്ക് ജീവൻ പകരണമേ. എന്നേക്കുമുള്ളവനായ കർത്താവേ, അങ്ങയുടെ വചനം സ്വർഗത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ വിശ്വസ്തത തലമുറ തോറുമുള്ളതാണ്. അങ്ങ് ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു. സകലതും അങ്ങയുടെ സേവകരായതിനാൽ അങ്ങയുടെ ന്യായവിധികൾക്കായി അവ ഇന്ന് നിലകൊള്ളുന്നു. അങ്ങയുടെ നിയമം എൻ്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ എനിക്കുണ്ടായ പീഡനത്തിൽ ഞാൻ ഇതിനകം നശിക്കുമായിരുന്നു. അങ്ങയുടെ പ്രമാണങ്ങൾ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അവയിലൂടെയാണല്ലോ അങ്ങനെ ജീവിപ്പിക്കുന്നത്. ഞാൻ അങ്ങയുടേതാണ്, എന്നെ രക്ഷിക്കണമേ. എന്തെന്നാൽ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ അന്വേഷിച്ചു. എന്നെ നശിപ്പിക്കാൻ ദുഷ്ടർ എനിക്കായി കാത്തുകിടക്കുന്നു. ഞാൻ അങ്ങയുടെ സാക്ഷ്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുള്ളവനാകട്ടെ. എല്ലാ പൂർണ്ണതയ്ക്കും ഒരതിർത്തി ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അങ്ങയുടെ കൽപ്പന അത്യന്തം വിശാലമാണ്. അങ്ങയുടെ നിയമം ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നു! ദിനം മുഴുവനും അതാണ് എൻ്റെ ചിന്താവിഷയം. അങ്ങയുടെ കൽപ്പന എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ജ്ഞാനിയാക്കുന്നു. എന്തെന്നാൽ അതെന്നേക്കും എനിക്കുള്ളതാണ്. അങ്ങയുടെ സാക്ഷ്യങ്ങൾ എനിക്ക് വിചിന്തന വിഷയമായതുകൊണ്ട് എൻ്റെ എല്ലാ അധ്യാപകരെയും കാൾ ഞാൻ ബുദ്ധിയുള്ളവനായി. അങ്ങയുടെ പ്രമാണങ്ങൾ കാത്തു സൂക്ഷിച്ചതുകൊണ്ട് ഞാൻ ശ്രേഷ്ഠരെക്കാൾ ഗ്രാഹ്യമുള്ളവനായി. അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി ദുഷ്ടതയുടെ ഓരോ മാർഗത്തിൽ നിന്നും ഞാൻ പാദങ്ങൾ പിൻവലിച്ചു. അങ്ങയുടെ ന്യായവിധികളിൽ നിന്ന് ഞാൻ മാറിപ്പോയില്ല. അങ്ങാണല്ലോ എന്നെ പഠിപ്പിച്ചത്. ദിവ്യവചസ്സുകൾ എൻ്റെ നാവിനെത്ര മധുരിക്കുന്നു, എൻ്റെ വായ്ക്ക് തേനിനേക്കാളും. ദിവ്യപ്രമാണങ്ങൾ മൂലം ഞാൻ ഗ്രാഹ്യമുള്ളവനായി. അതിനാൽ വ്യാജത്തിൻ്റെ ഓരോ മാർഗവും ഞാൻ വെറുത്തു. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് ദീപനാളവും പാതയ്ക്ക് പ്രകാശവുമാണ്. അങ്ങയുടെ നീതിന്യായ വിധികൾ പാലിക്കുന്നതിന് ഞാൻ ശപഥം ചെയ്ത് നിശ്ചയിച്ചു. ഞാൻ അത്യന്തം പീഡിതനാണ്. കർത്താവെ, തിരുവചനമനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. കർത്താവെ, എൻ്റെ അധരത്തിലെ സ്വാഭീഷ്ട കാഴ്ചകൾ ഇഷ്ടപ്പെടണമേ. അങ്ങയുടെ ന്യായവിധികൾ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ജീവൻ സദാ എൻ്റെ കരതലത്തിലാണ്. എന്നിട്ടും ഞാൻ അങ്ങയുടെ നിയമം മറക്കുന്നില്ല. ദുഷ്ടർ എനിക്ക് കെണിവെച്ചിരിക്കുന്നു. എന്നാൽ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. അങ്ങയുടെ സാക്ഷ്യങ്ങൾ എന്നേക്കും ഞാൻ അവകാശമാക്കി. എന്തെന്നാൽ അവ എൻ്റെ ഹൃദയത്തിൻ്റെ ആമോദമാണ്. അങ്ങയുടെ ചട്ടങ്ങൾ അന്ത്യം വരെ എന്നേക്കും നിവർത്തിക്കാൻ ഞാൻ എൻ്റെ ഹൃദയം ചായിച്ചിരിക്കുന്നു. ആദർശ ചാഞ്ചല്യമുള്ളവരെ ഞാൻ വെറുത്തു. അങ്ങയുടെ നിയമം ഞാൻ സ്നേഹിച്ചു. അങ്ങന്റെ മറയും പരിചയമാണ്. അങ്ങയുടെ വചനത്തിനായി ഞാൻ കാത്തിരുന്നു. ദുർവൃത്തരെ എന്നിൽ നിന്ന് മാറിപ്പോകുവിൻ. എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകൾ ഞാൻ കാത്തു സൂക്ഷിക്കട്ടെ.
അങ്ങയുടെ വചസ്സനുസരിച്ച് എന്നെ താങ്ങണമേ, ഞാൻ ജീവിക്കട്ടെ. പ്രതീക്ഷയറ്റവനായി ലജ്ജിക്കാൻ എനിക്കിടയാകരുതേ. ഞാൻ സുരക്ഷിതനായിരിക്കാനും എപ്പോഴും അങ്ങയുടെ ചട്ടങ്ങളിൽ ശ്രദ്ധ പതിക്കാനും എന്നെ തുണയ്ക്കണമേ. അങ്ങയുടെ ചട്ടങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നവരെയെല്ലാം അങ്ങ് വിലകെട്ടവരാക്കി. അവരുടെ കൗശലം വ്യർത്ഥമാണല്ലോ. ഭൂമിയിലെ ദുഷ്ടരെയെല്ലാം കിട്ടങ്ങളായി അങ്ങ് പുറന്തള്ളി. ആകയാൽ അങ്ങയുടെ സാക്ഷ്യങ്ങളെ ഞാൻ സ്നേഹിച്ചു. അങ്ങയെക്കുറിച്ചുള്ള ഭീതിയാൽ എൻ്റെ ശരീരം വിറച്ചു. അങ്ങയുടെ ന്യായവിധികൾ മൂലം ഞാൻ ഭയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വലിയ കരുണയിൽ 44-ാമത്തെ ദിവസത്തിലേക്ക് കടക്കാൻ എന്നെയും നിങ്ങളെയും ദൈവം അനുവദിക്കുന്ന വലിയ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചന വിചിന്തനങ്ങളിലേക്ക് കടക്കുകയാണ്. അഹറോൻ്റെ പുരോഹിത വസ്ത്രങ്ങളെക്കുറിച്ചുള്ള വളരെ വിശദമായ വിശദീകരണങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ പ്രധാനമായും വായിച്ചത്. പുരോഹിത വസ്ത്രങ്ങൾക്ക് ഏതാണ്ട് 8 വസ്ത്രങ്ങൾ അല്ലെങ്കിൽ 8 വസ്ത്രഭാഗങ്ങൾ ചേർന്നതാണ് അഹറോൻ്റെ പുരോഹിത വസ്ത്രങ്ങൾ. എല്ലാ വസ്ത്രങ്ങളും പരിശോധിക്കുമ്പോൾ ഒരു കാര്യം മാത്രം വിട്ടുപോയിരിക്കുന്നതായി കാണാൻ കഴിയും. അത് ചെരുപ്പാണ്. എന്തുകൊണ്ടായിരിക്കും അതിവിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന് പാദുകം ദൈവം അനുവദിക്കാത്തത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, സഞ്ചരിക്കുന്ന സീനായി മലയാണ് ഇനി സമാഗമ കൂടാരം. സീനായി മലയിൽ മോശ ദൈവത്തെ കണ്ടുമുട്ടുന്ന ആദ്യ ഭാഗത്ത് നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണെന്നും നിന്റെ ചെരുപ്പഴിച്ച് മാറ്റുക എന്നും ദൈവം പറയുന്ന ഒരു സൂചന നമ്മൾ വായിച്ചതാണ്. അതിൻ്റെ ഒരു ആവർത്തനമാണ്. സമാഗമ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതൻ താൻ ചവിട്ടി നിൽക്കുന്നത് വിശുദ്ധ സ്ഥലത്താണ് എന്ന് ഓർമ്മപ്പെടുത്താനാണ് പുരോഹിത വസ്ത്രങ്ങളിൽ ചെരുപ്പ് ഇല്ലാത്തത്, ചെരുപ്പ് ഉപയോഗിക്കാൻ ദൈവം അനുവദിക്കാത്തത്. അപൂർവവും വിലപിടിപ്പുള്ളതുമായ പുരോഹിത വസ്ത്രങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം വായിക്കുമ്പോൾ എന്തിനാണ് ഇത്രയും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ പുരോഹിതർക്ക് ദൈവം നിർദ്ദേശിക്കുന്നത് എന്ന് തോന്നാം. ഈ വിലപിടിച്ച വസ്ത്രങ്ങൾ സൂചിപ്പിച്ചത് പുരോഹിതൻ്റെ മഹത്വത്തെക്കാൾ അയാൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ വലിപ്പത്തെയും മഹത്വത്തെയുമാണ്. ഇത്ര വിശദമായ വിവരണങ്ങൾ പുരോഹിത വസ്ത്രങ്ങൾക്കും അതുപോലെ സമാഗമ കൂടാരത്തിൻ്റെ നിർമ്മാണത്തിനും നൽകിയിരിക്കുന്നതിൽ നിന്ന് വായനക്കാരായ നാം മനസ്സിലാക്കേണ്ടത് എത്ര വലിയ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്, ദൈവത്തിൻ്റെ മഹത്വം എത്ര വലുതാണ്, ഈ അവബോധം ആരാധനയിൽ നമുക്കുണ്ടാകണം എന്നാണ്. എ സെൻസ് ഓഫ് സേക്രഡ്നെസ്, പാവനബോധം, പരിശുദ്ധമായതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ്. നാം എവിടെയാണ് നിൽക്കുന്നത്, ആരെയാണ് ആരാധിക്കുന്നത്, ആരെയാണ് ശുശ്രൂഷിക്കുന്നത് എന്ന അവബോധം പുരോഹിതൻ്റെയും ജനത്തിൻ്റെയും മനോബോധങ്ങളിൽ നിന്ന്, മനോമണ്ഡലങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട് പോകാതിരിക്കാനുള്ള ദൈവത്തിൻ്റെ മുൻകരുതലുകളാണ് ഇത്തരം വിവരണങ്ങളും ഇത്തരം നിർദ്ദേശങ്ങളും. പുരോഹിത വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭ പുരോഹിതന്റെ വ്യക്തിത്വത്തെ മറയ്ക്കുകയും നിത്യപുരോഹിതനായ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പുതിയ നിയമസഭയിലും ആരാധനയ്ക്കായി, പരിശുദ്ധ കുർബാനയ്ക്കായി പുരോഹിതൻ വസ്ത്രങ്ങൾ, പുരോഹിത വസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. തിരുവസ്ത്രങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് ഓരോ പുരോഹിതനും പ്രതിനിധാനം ചെയ്യുന്നത് തന്നെക്കാൾ വലിയ, ഒരുപാട് വലിയ ഒരു ദൈവത്തെയാണ് എന്നതാണ്.
പുരോഹിത വസ്ത്രങ്ങളുടെ വിശദീകരണം നൽകുന്ന മറ്റൊരു സൂചന, പുരോഹിതൻ തനിക്കു വേണ്ടിയല്ല, മുഴുവൻ ജനത്തിനു വേണ്ടിയാണ് ദൈവം മുമ്പാകെ നിൽക്കുന്നത് എന്നുള്ളതാണ്. അഹറോന്റെ പുരോഹിത വസ്ത്രങ്ങളുടെ ഹൃദയഭാഗത്ത് 12 ഗോത്രങ്ങളുടെ പേര് തുന്നിച്ചേർക്കാൻ ദൈവം ആവശ്യപ്പെട്ടത് ഇതേ അർത്ഥത്തിലാണ്. ജനത്തെ തൻ്റെ ഹൃദയത്തിൽ ഹൃദയഭാഗത്ത് വഹിച്ചുകൊണ്ടാണ് ഓരോ പുരോഹിതനും കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്നതും നിൽക്കേണ്ടതും. നിങ്ങൾക്ക് ഏറ്റവും പരിചയമുള്ള ഒരു പുരോഹിതനെ ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർത്തുകൊണ്ട് ഈ വചന വായനയിലൂടെ നാം തിരിച്ചറിയുകയാണ്, ഓരോ പുരോഹിതനും ദൈവ തിരുമുമ്പാകെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അയാളുടെ ഉള്ളിൽ അയാൾ ആവാഹിച്ചിരിക്കുന്നത് താൻ ആർക്കു വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ ദൈവം വിളിച്ചിരിക്കുന്നു ആ മുഴുവൻ ജനത്തെയുമാണ്. പുരോഹിതനോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന് ഓരോ വിശ്വാസിയും ആവശ്യപ്പെടുമ്പോൾ ആ പുരോഹിതൻ ബോധപൂർവം പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ദൈവസന്നിധിയിൽ അയാൾ നിൽക്കുന്ന ഓരോ നിമിഷവും ആരെല്ലാം അയാളുടെ പ്രാർത്ഥന ആഗ്രഹിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ടാണ് പുരോഹിതൻ ദൈവത്തിരുമുമ്പാകെ നിൽക്കുന്നത്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, പൗരോഹിത്യമെന്ന വലിയ ദാനം സ്ഥാപിക്കുകയും ദൈവജനത്തിന് ഒരു കൃപയായി അങ്ങ് നൽകുകയും ചെയ്തത് അനന്തമായ അങ്ങയുടെ കരുണയുടെ പദ്ധതിയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ബാല്യം മുതൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഞങ്ങളുടെ ഈ ആത്മീയ യാത്രയ്ക്ക് കൂട്ടുവരുന്ന ഓരോ പുരോഹിതനെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, എത്ര വലിയ ദൈവത്തെയാണ് ഞങ്ങൾ ആരാധിക്കുന്നതെന്ന് ആരാധനയ്ക്ക് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ അടയാളങ്ങളും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാനിടയാക്കിയതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാർത്ഥനകളെല്ലാം അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഈശോ മിശിഹായുടെ നാമത്തിൽ സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം വലിയ ഒരു അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടങ്ങാതെ നിങ്ങൾക്ക് ഈ വചന വായനയിലും വചനചിന്തകളിലും പങ്കെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് പരിചയമുള്ളവരോട്, സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട്, നിങ്ങൾ ആരുടെയെല്ലാം നന്മ ആഗ്രഹിക്കുന്നുണ്ടോ അവരോടെല്ലാം ഈ വചന വായനയെക്കുറിച്ചും വചന വിചിന്തനങ്ങളെക്കുറിച്ചും നിങ്ങൾ പങ്കുവെക്കുക. ഈ പ്ലാറ്റ്ഫോമുകൾ ഷെയർ ചെയ്യാൻ പരിശ്രമിക്കുക. നാളെ വീണ്ടും ഈ സ്വരത്തിലൂടെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോ മിശിഹായെക്കുറിച്ച് ഒരാളോടെങ്കിലും പങ്കുവെക്കാൻ പരിശ്രമിക്കാം. ഒരു നല്ല ദിവസം ഞാൻ നിങ്ങൾക്ക് നേരുന്നു. പ്രാർത്ഥനാപൂർവം വിടാം.